Three, four.
ഒന്നേ ഒന്നേ ഒന്നല്ലോ, ഒന്നിച്ചു നിൽക്കാം എല്ലാവർക്കും. ഒന്നേ ഒന്നേ ഒന്നല്ലോ, ഒന്നിച്ചു നിൽക്കാം എല്ലാവർക്കും. രണ്ടേ രണ്ടേ രണ്ടല്ലോ, ഇരുകൈ കൊട്ടാം എല്ലാവർക്കും. രണ്ടേ രണ്ടേ രണ്ടല്ലോ, ഇരുകൈ കൊട്ടാം എല്ലാവർക്കും. മൂന്നേ മൂന്നേ മൂന്നല്ലോ, മൂക്കു പിടിക്കാം എല്ലാവർക്കും. മൂന്നേ മൂന്നേ മൂന്നല്ലോ, മൂക്കു പിടിക്കാം എല്ലാവർക്കും. നാലേ നാലേ നാലല്ലോ, നാണിച്ചു നിൽക്കാം എല്ലാവർക്കും. നാലേ നാലേ നാലല്ലോ, നാണിച്ചു നിൽക്കാം എല്ലാവർക്കും. അഞ്ചേ അഞ്ചേ അഞ്ചല്ലോ, ബെഞ്ചിലിരിക്കാം എല്ലാവർക്കും. അഞ്ചേ അഞ്ചേ അഞ്ചല്ലോ, ബെഞ്ചിലിരിക്കാം എല്ലാവർക്കും. ബെഞ്ചിലിരിക്കാം എല്ലാവർക്കും.